ഹായ് കൂട്ടുകാരെ, ഞാൻ അത് ഈ പാവയ്ക്ക ഈ കുപ്പിയിലാക്കിയത് കണ്ടോ? ഈ പാവയ്ക്ക രക്ഷപ്പെടുത്താൻ വലിയ പാടാണ്. അതുകൊണ്ട് ഈ കുപ്പിയിലാക്കി ഞാൻ കുറേ പാവയ്ക്ക പറിച്ചിട്ടുണ്ട്. ഇതേപോലെ കുപ്പിയിലാക്കിയിട്ട് ഒരു കുഴപ്പവും വരത്തില്ല, ഒരു ഈച്ചയും കുത്തത്തില്ല, ഒന്നും കുത്തത്തില്ല. ഈച്ച കുത്തുന്നതാണല്ലോ പാവയ്ക്കയ്ക്ക് ഏറ്റവും വലിയ നാശം വരുന്നത്. പക്ഷേ ഞാനിങ്ങനെ ഇതുപോലെ പച്ച പാവയ്ക്കകൾ കുറേ പറിച്ചിട്ടുണ്ട്. ഞാൻ ഈ ടിപ്പ് എല്ലാവർക്കും പറഞ്ഞുതരാൻ പോവുകയാണേ. ഈ ഈ വെറുതെ കളയുന്ന ബോട്ടിൽസാണിത്. ഡിസ്പോസിബിൾ ബോട്ടിൽസ് എല്ലാം ബോട്ടിൽസ് എല്ലാം എടുക്കാം. വാവട്ടം കുറഞ്ഞതായിരിക്കണം അതിന്. വാവട്ടം കുറഞ്ഞ ബോട്ടിൽ എടുക്കുക. എടുത്തിട്ട് നിങ്ങളിത് ഈ ഇതിൻ്റെ ബോട്ട് ഇതിൻ്റെ ബോട്ടം വശം, അതായത് താഴ്വശം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് മുഴുവൻ മുറിച്ച് കളയരുത് കണ്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മുഴുവൻ മുറിച്ച് കളയാതെ എടുക്കുക കണ്ടോ. എന്നിട്ട് ഈ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് മുകളിൽ ഒരു ചരട് കെട്ടുക. ചരട് കെട്ടുക. ഈ ചരട് കെട്ടിയിട്ട് നിങ്ങളുടെ പാവയ്ക്ക ഇത് കണ്ടോ, പാവയ്ക്ക പൂവ് കൊഴിയുന്നതിന് മുമ്പ് തന്നെ ഇത് കണ്ടോ, പൂവ് കൊഴിയാത്ത ഒരു പാവയ്ക്കയുണ്ട്. ഈ പാവയ്ക്ക പൂവ് കൊഴിയുന്നതിന് മുമ്പ് തന്നെ ഈ വാവട്ട ചെറിയ വാവട്ടത്തിൽ കൂടെ അകത്തേക്ക് കയറ്റുക കണ്ടോ. അകത്തേക്ക് കയറ്റി ഈ ചരട് ഇത് അകത്തേക്ക് കയറ്റി ഈ ചരട് നിങ്ങൾ നിങ്ങളുടെ പാവൽ പടത്തിയിരിക്കുന്നതിൽ തന്നെ കെട്ടിക്കൊടുക്കുക. ഇത് നിങ്ങൾ പാവൽ പടത്തിയിരിക്കുന്നത് പടത്തിയിരിക്കുന്ന കയറിൽ തന്നെ കെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ എവിടെയാണ് ആ പാവയ്ക്ക അകത്തിരിക്കുന്ന രീതിയിൽ തന്നെ കെട്ടിക്കൊടുക്കുക. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പാവയ്ക്ക ഇതിൽ തന്നെ നിന്ന് വളരും. ഈ പാവയ്ക്ക ഇതിൽ തന്നെ നിന്ന് വളർന്നോളും. ഈ പാവയ്ക്ക വളർന്ന് വലുതായി വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതിന് മുകൾ വശത്ത് കൂടെ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യും, ഇത് തുറന്നിട്ട് ആ ഞെടുപ്പ് അവിടെ നിന്ന് കണ്ടിച്ച് കട്ട് ചെയ്ത് വിട്ടിട്ട് ഞെടുപ്പ് കട്ട് ചെയ്ത് വിടുക പാവയ്ക്കയുടെ. എന്നിട്ട് ഇതുവഴി വലിച്ചെടുക്കുക. വീണ്ടും നമുക്ക് ഈ ബോട്ടിൽ അടുത്ത പാവയ്ക്ക വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രവുമല്ല, മഴവെള്ളം അകത്ത് കയറിയാൽ ഈ കുപ്പിക്കകത്ത് മഴവെള്ളം വീണ് വീണ് അതാ ഇത് നോക്കി എല്ലാവരും നോക്കി, ഈ കുപ്പിക്കകത്ത് മഴവെള്ളം കിടക്കുകയാണ്. ഈ മഴവെള്ളം അകത്ത് വീഴുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒഴിച്ചു കളയാം കണ്ടോ. ഇതേപോലെ ഒഴിച്ചു കളയുക. ഞാൻ അതുപോലെ പാവയ്ക്ക അകത്ത് കയറ്റി വളർത്തിയ ഒരു പാവയ്ക്ക നോക്കിയേ, ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതിൻ്റെ അകത്തൊരു പാവയ്ക്കയുണ്ട്.
ഇതിൻ്റെ അകത്തൊരു പാവയ്ക്കയുണ്ട്. ഇതിൻ്റെ അകത്ത് നാണ്ട വലിയൊരു പാവയ്ക്ക വളർന്നു വരികയാണ്, കണ്ടോ? അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് ഈ ടിപ്പ് വിജയിച്ചതാണ്. ഞാൻ ഈ ടിപ്പ് ഈ ടിപ്പ് പാവയ്ക്ക് ഈച്ച കുത്താതെ ഈ ടിപ്പ് കൊണ്ട് ഞാൻ വിജയിച്ചതായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്പ് പറഞ്ഞു തരികയാണ്. പാവയ്ക്ക എടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. വിളഞ്ഞു കഴിഞ്ഞാൽ പാവയ്ക്കയുടെ ഞെടുപ്പ് കണ്ടിക്കുക. എന്നിട്ട് അടിയിൽ അടിവശം വഴി ഈ അടപ്പ് തുറന്ന് ഈ ബോട്ടം പാർട്ട് തുറന്ന് അതുവഴി പാവയ്ക്ക എടുക്കുക. വീണ്ടും നമുക്ക് ഈ പാവയ്ക്കയ്ക്ക് ഈ ഒരു പാവയ്ക്ക എടുത്തു കഴിയുമ്പോൾ ഈ കുപ്പി വീണ്ടും റീയൂസ് ചെയ്യാം വേറെ പാവയ്ക്ക വരുമ്പോൾ. കായ്ച്ചയിൽ നിന്ന് പാവയ്ക്ക രക്ഷപ്പെടുത്താനുള്ള കെണിയാണിത്. കായ്ച്ചയിൽ നിന്ന് പാവയ്ക്ക രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് രക്ഷപ്പെടുത്തി വളർത്തിയെടുക്കാനുള്ള ഒരു ടിപ്പാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഞാൻ. എല്ലാവരും ചെയ്ത് നോക്കി വിജയിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ വിജയ ഞാൻ ഇത് ഈ ഇതിൽ നിന്ന് മാത്രമാണ് വിജയിച്ചത്. ഞാൻ വേറെ മരുന്നൊന്നും അടിക്കാറില്ല. എനിക്ക് അങ്ങനെയാണ് പാവയ്ക്ക കിട്ടാറുള്ളത്. ഞാൻ പച്ച പാവയ്ക്ക എന്ന് വളർത്തിയപ്പോൾ ഇഷ്ടം പോലെ ഞാൻ ഇതേപോലെ വിളവ് എടുത്തതാണ്. Thank you.